മോളെ, നീ അച്ഛന്റെ ഒന്ന് പൈസ മോഷ്ടിക്കാണോ?
അതച്ചാ. അച്ഛാ, ചേട്ടൻ സിഗരറ്റ് വലിക്കും.
അച്ഛാ, ഇവൾക്കൊരു കാമുകണ്ട്. നിർത്തിക്കോ.
നീ നിർത്തിക്കോ. അച്ഛൻ ഓർമ്മയുണ്ട്, അച്ഛൻ രണ്ട് ലക്ഷം രൂപ ചേട്ടൻ ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായില്ലേ? ആ രണ്ട് ലക്ഷം രൂപ ചേട്ടൻ ബെറ്റിംഗ് ആപ്പിലിട്ട് തൊലച്ചു.
അച്ഛാ, കഴിഞ്ഞ കൊല്ലം അമ്മായി ഈ സ്റ്റെയർ കേസ് വീണ് ഓർമ്മയുണ്ടാ?
നിർത്തിക്കോ.
അത് കാറ്റത്ത് വീണല്ല, ഈ കുരുപ്പിനോട് പ്ലസ് ടുവിന് മാർക്ക് എത്രയുണ്ടെന്ന് ചോദിച്ചതിന് തള്ളിയിട്ട് അവള്.
അച്ഛാ, കഴിഞ്ഞ മാസം അച്ഛന്റെ കടയിൽ നിന്ന് രണ്ട് കൊല്ലം നേന്ത്രക്കായ പോയില്ലേ? അത് ചേട്ടനും ചേട്ടന്റെ ഫ്രണ്ട്സും കൂടെ മറിച്ചു വിറ്റതാ.
അച്ഛാ, ഇവള് കഞ്ചാവ് സപ്ലൈ ചെയ്യണ്ട അച്ഛാ.
ശാന്ത.
ശാന്തോ, വേണ്ടടി വേണ്ട.
അച്ഛൻ രാത്രി മുഴുവൻ ഫോണിൽ സംസാരിക്കുന്ന ആ ശാന്ത, അത് ചേട്ടനാണ് അച്ഛാ.